വാർത്തകൾ വിശദമായി. പറമ്പിക്കുളങ്ങര നായർ യുവജന സമിതി 20-ാമത് വാർഷികാഘോഷം സംഘടിപ്പിച്ചു. പറമ്പിക്കുളങ്ങര നായർ യുവജന സമിതിയുടെ 20-ാമത് വാർഷികാഘോഷം NSS V സഭാ ഹാളിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് കെ ശ്രീരാജ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ 24 ന്യൂസ് ആങ്കർ ശ്രീനിത കൃഷ്ണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
മുൻപ് വർക്ക് ചെയ്തിരുന്നത് കൈരളി ന്യൂസിലായിരുന്നു. ഇപ്പോൾ 24-ൽ വന്നിട്ട് 3 വർഷമാകുന്നു. അതിനു മുമ്പ് കൈരളി ന്യൂസിൽ 3 വർഷം. അതിനു മുമ്പ് എന്റെ ആദ്യത്തെ സ്ഥാപനം റിപ്പോർട്ടർ ചാനലിലാണ്. അപ്പോൾ കാലം കുറച്ചായി പണി തുടങ്ങിയിട്ട്. കാണുമ്പോൾ കുഞ്ഞിക്കുട്ടി എന്ന് പറയും, പക്ഷെ മുതുക്കിയാണ്, നല്ല പ്രായമുണ്ടല്ലേ എന്ന് പറയും ആൾക്കാർ. ശരി, അപ്പോൾ വലിയ സന്തോഷം തോന്നുന്നുണ്ട് ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ആദ്യം തന്നെ ഇങ്ങനെയൊരു പരിപാടിയിൽ എന്നെ ക്ഷണിച്ച NSSന്റെ ഭാരവാഹികളോടും അധികാരികളോടുമൊക്കെ വലിയ നന്ദിയും സ്നേഹവും ഞാൻ അറിയിക്കുകയാണ്. ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. കാരണം നമ്മൾ ഇപ്പം എന്താണ്, എറണാകുളത്തെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തൊക്കെ പരിപാടിയിൽ പങ്കെടുക്കുന്നത് പോലെയല്ല നമ്മുടെ നാട്ടിലെ പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ. നമ്മുടെ സ്വന്തം ആൾക്കാരുടെ അടുത്ത് നിന്ന് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കുക എന്ന് പറയുമ്പോൾ അതിനുള്ള സന്തോഷം പ്രത്യേക ഒരു സന്തോഷമാണ്. അപ്പോൾ NSSന്റെ പരിപാടി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ആദ്യം ഓർമ്മ വരിക ശ്രീ മന്നത്ത് പത്മനാഭൻ അവർകളെയാണ്. ഇങ്ങനെയൊരു ഈ ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ പ്രസക്തി വളരെ വലുതാണ്. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾക്ക്
ശ്രീലക്ഷ്മി രാകേഷ് റിപ്പോർട്ട് അവതരണം നടത്തി. സ്നേഹസ്പർശം ഭവന സഹായ പദ്ധതി രഘുമേനോൻ കണ്ണൂർ നിർവഹിച്ചു. സ്നേഹസ്പർശം ചികിത്സാ സഹായം മധുസൂദനൻ നിർവഹിച്ചു. സ്നേഹസ്പർശം വീൽ ചെയറിലുള്ള സംഖ്യയുടെ ആദ്യ ഗഡു വിതരണം പി യു സുരേഷ് കുമാർ നിർവഹിച്ചു. ആദ്യ ഗഡു ഏറ്റുവാങ്ങിയത് ട്രഷറർ രശ്മി സുനിൽകുമാറാണ്. ജോയിന്റ് സെക്രട്ടറി പി ടി രാമചന്ദ്രൻ ആദരിക്കൽ നടത്തി. V K Sudhakaran, N Nalinakshi, Sita Venugopal, Prasad E, Manoj Menon, Sreelatha Muraleedharan എന്നിവർ ആശംസകൾ നേർന്നു. സുമീഷ് വി കെ സ്വാഗതവും നയന സന്ദീപ് നന്ദിയും പറഞ്ഞു. തുടർന്ന് കരാക്കെ ഗാനമേളയും ഉണ്ടായിരുന്നു.